നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ്റെ മകനാണ് സുബൈർ റളിയല്ലാഹു. മറുഭാഗത്ത് നബിയുടെ ഉപ്പയായ അബ്ദുള്ളയുടെ സഹോദരിയുടെ മകനും കൂടെയാണ്. ഉപ്പ വഴി ഭാര്യയുമായി ബന്ധമുണ്ട്, ഉമ്മ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായും സുബൈർ റളിയല്ലാഹു അൻഹു ബന്ധമുണ്ട്. അത് കൂടാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരി അസ്മാ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചതും സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. സുബൈർ റളിയല്ലാഹു അൻഹു 8 വയസ്സുള്ളപ്പോൾ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രേരണ പ്രകാരം ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള കുറേ സഹാബാക്കളുണ്ട്, പ്രമുഖരായ കുറേ പേരുണ്ട്. അതിൽ ഒരാളാണ് മഹാനായ സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പയുടെ സഹോദരൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഒരു പായയിൽ ചുരുട്ടി കെട്ടി ആ പായയിലേക്ക് പുക കയറ്റുമായിരുന്നു എന്നാണ്. അദ്ദേഹം പുറത്തുനിന്ന് വിളിച്ചു പറയും, നീ ഇസ്ലാം ഒഴിവാക്കിയാൽ ഉക്ഫുർ ബി റബ്ബി മുഹമ്മദിൻ അദ്റൗ അൻകൽ അദാബ്, നീ മുഹമ്മദിൻ്റെ റബ്ബിനെ ഒഴിവാക്കിയാൽ നീ അനുഭവിക്കുന്ന ഈ ശിക്ഷ ഞാൻ ഒഴിവാക്കി തരാമെന്ന് ഉപ്പയുടെ സഹോദരൻ പറയും. അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറയും, ലാ അഊദു ലിൽ കുഫ്രി അബദ, ഒരിക്കലും കുഫറിലേക്ക് ഇനി എനിക്കൊരു മടങ്ങിപ്പോക്കില്ല എന്ന്. അങ്ങനെ പല ആവർത്തി അദ്ദേഹത്തെ ഈ നിലയിൽ ആക്രമിച്ചെങ്കിലും ഇസ്ലാം ഒഴിവാക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ ആ ശിക്ഷ താനെ അവസാനിച്ചു പോവുകയായിരുന്നു. അബസീനയിലേക്ക് ഹിജ്റ പോയ സംഘത്തിൽ സുബൈർ റളിയല്ലാഹു അൻഹു ഉണ്ട്. മദീനയിലേക്ക് ഹിജ്റ പോയി അസ്മാ റളിയല്ലാഹു അൻഹയോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ പോയി. ഖുബായിൽ എത്തിയ സമയത്താണ് മുഹാജിറുകളിലെ ആദ്യത്തെ കുട്ടി പിറക്കുന്നത്. അത് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. മുഹാജിറുകൾക്ക് ആദ്യമുണ്ടാകുന്ന സന്താനം എന്നൊരു പ്രത്യേകതയും അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന് ഉണ്ട്. അവ്വലുമൻ സല്ല സൈഫ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആദ്യമായി വാള് എടുത്തത് സുബൈർ റളിയല്ലാഹു അൻഹു ആണ് എന്ന്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല ചെയ്യപ്പെട്ടു എന്നൊരു കിംവദന്തി മക്കയിൽ പരന്നു.
ആ സമയത്ത് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് ഖുതിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല ചെയ്യപ്പെട്ടു എന്നൊരു തെറ്റായ വാർത്ത പരന്നു. ആ സമയത്ത് ഫകാന മിന സുബൈരി ഇല്ലാ അൻ ഇസ്തല്ല സൈഫഹു, സുബൈർ റളിയല്ലാഹു അൻഹു തൻ്റെ വാള് കയ്യിലെടുത്തു. ഫസാറ ഫീ ഷവാരി മക്കത്ത, മക്കയുടെ തെരുവുകളിലൂടെ അദ്ദേഹം നടന്നു. ഫഖാല ലഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കണ്ട് വഴിയിൽ വെച്ച് തന്നെ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാ സുബൈറെ വാളൊക്കെ ഊരി പിടിച്ച് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അങ്ങ് കൊല ചെയ്യപ്പെട്ടതായി ഒരു വിവരം കിട്ടി. സമയത്തു അന്നക ഖദ് ഖുതിൽത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഫമാ കുന്ത സാനിഅൻ, അഥവാ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്തു ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അറത്തു വല്ലാഹി അൻ അസ്തഅരിദ അഹ്ല മക്ക, മക്കക്കാരെ മുഴുവൻ നേരിടാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ വാളെടുത്തത് എന്ന് സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ അത്രമേൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുബൈർ റളിയല്ലാഹു അൻഹു സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രത്യേകത ഹവാരിയു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള സമ്പൂർണ്ണ സഹായി എന്ന ഒരു അപരനാമമാണ് അദ്ദേഹത്തിനുള്ളത്. ഖൈബറിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനൂ ഖുറൈദയിൽ ചെന്ന് അവരുടെ വിവരങ്ങൾ അറിഞ്ഞു വരാൻ വേണ്ടി ആരുണ്ട് തയ്യാറ് എന്ന് ചോദിക്കുമ്പോൾ മറ്റാരും തയ്യാറായില്ല. സുബൈർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ചോദ്യം ആവർത്തിച്ചു. വേറെ ആരും ആ രാത്രിയിൽ ചെന്ന്, നല്ല തണുപ്പുള്ള രാത്രിയാണ്, അതിരഹസ്യമായി ചെന്ന് ശത്രുക്കളുടെ നീക്കങ്ങൾ അറിഞ്ഞു വരിക എന്ന ശ്രമകരമായ സാഹസികമായ ജോലി ചെയ്യണം, ആരുണ്ട് തയ്യാറെന്ന് ചോദിക്കുമ്പോൾ വേറെ ആരും തയ്യാറായില്ല. സുബൈർ റളിയല്ലാഹു അൻഹു വീണ്ടും എഴുന്നേറ്റു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം ആവർത്തിച്ചു. മൂന്നാമതും സുബൈർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലികുല്ലി നബിയിൻ ഹവാരിയൻ വ ഹവാരിയ സുബൈർ. എല്ലാ പ്രവാചകന്മാർക്കും ഒരു പൂർണ്ണമായും സമർപ്പിച്ച സഹായി ഉണ്ടാവും. ഏതർത്ഥത്തിലും എപ്പോൾ വേണമെങ്കിലും എങ്ങനെയും സഹായിക്കാൻ തയ്യാറായി പ്രവാചകന്മാരോടൊപ്പം നിൽക്കുന്ന ചിലരുണ്ടാകും. വ ഹവാരിയ സുബൈർ, എന്നെ അങ്ങനെ സഹായിക്കാൻ പ്രതിജ്ഞാബദ്ധനായ വ്യക്തി സുബൈർ ബിൻ അൽ അവാമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ പറയുകയുണ്ടായി.
സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രത്യേകത, ഷഹാദത്തിനെ കൂടുതലായി അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത്, ഷഹീദാകാനുള്ള ആഗ്രഹം. അദ്ദേഹം പറയും, എൻ്റെ സുഹൃത്ത് തൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ്, വലിയ കൂട്ടുകാരായിരുന്നു അവർ. രണ്ടുപേരും അഷ്റത്തുൽ മുബശ്ശറയിൽപ്പെട്ട സഹാബാക്കളാണ്. രണ്ടുപേരും ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചവരാണ്. അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരൻ തൽഹ മക്കൾക്കെല്ലാം പ്രവാചകന്മാരുടെ പേരാണ് ഇടുന്നത്, ഇനിയൊരു പ്രവാചകൻ ലോകത്തുണ്ടാകുകയില്ല എന്നുള്ള കാര്യം അദ്ദേഹം എന്തോ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ മക്കൾക്കെല്ലാം ശുഹദാക്കളുടെ പേരാണ് നൽകുക. എൻ്റെ ഒരു മകൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. അബ്ദുള്ള ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആദ്യകാലത്തിന് ഷഹീദായ സഹാബിയാണ്. ആ പേരാണ് മൂത്ത മകൻ ഇട്ടിട്ടുള്ളത്. മുൻസിർ ബിൻ അംർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരാണ് മറ്റൊരു മകനിക്കുള്ളത്. മുൻസിർ എന്നാണ് രണ്ടാമത്തെ മകൻ്റെ പേര്. ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഉർവ എന്ന പേരാണ് വേറൊരു മകനിക്ക് വെച്ചിട്ടുള്ളത്. ഹംസ റളിയല്ലാഹുവിൻ്റെ പേരിൽ ഹംസ എന്ന പേരുള്ള മകനുമുണ്ട്. ജാഫർ എന്ന പേരുള്ള മകനുണ്ട്. മുസാബ് എന്ന പേര് മകനുണ്ട്. ഇങ്ങനെ സഹാബാക്കളുടെ ആദ്യകാല ശുഹദാക്കളുടെ പേരുകളാണ് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു മക്കൾക്ക് നൽകിയിട്ടുള്ളത്. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു അത്ഭുതകരമായ ചരിത്രം കുറച്ച് ദീർഘമായ സംഭവമാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം വലിയ സമ്പന്നനായിരുന്നു. ഒരുപാട് മുതൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലരും അദ്ദേഹത്തിനെ കയ്യിൽ കൊണ്ടുവന്ന് സമ്പത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിക്കും. സൂക്ഷിക്കാൻ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം പറയും, ഇത് വദിയത്തായിട്ടല്ല, കടവായിട്ട് ഞാൻ എടുത്തോളാം എന്ന് പറയും. വദിയത്തും കടവും തമ്മിൽ നിയമത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. വദിയത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളുടെ കയ്യിൽ ഒരു സാധനം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു, എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം ഒരു മോഷണത്തിലോ മറ്റോ അല്ലെങ്കിൽ വീട്ടിലുണ്ടായ എന്തെങ്കിലും അപകടത്തിലോ ആ വസ്തു നഷ്ടപ്പെട്ടു പോയാൽ അദ്ദേഹം അതിന് ഉത്തരവാദിയല്ല, എനിക്കാണ് അതിൻ്റെ നഷ്ടം ഉണ്ടാകുക. സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന മുതലിൻ്റെ നിയമം അതാണ്. അത് അമാനത്തൻ ഏൽപ്പിക്കുന്നതാണ്, ആ വ്യക്തിയെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന മുതലാണ്. ആ വ്യക്തിയുടെ കയ്യിൽ നിന്നും ആ സാധനം എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആളതിന് ഉത്തരവാദിയല്ല. ഇസ്ലാമിക നിയമപ്രകാരം അങ്ങനെയാണ്. നഷ്ടപ്പെട്ടു, അതിൻ്റെ ഉടമയ്ക്ക് നഷ്ടപ്പെട്ടു. അതേസമയത്ത് കടമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ആ സാധനം നഷ്ടപ്പെട്ടാൽ ശരിക്കും അയാൾ ഏൽപ്പിച്ച ആളതിന് അവകാശിയാണ്, അയാൾക്ക് തിരിച്ചു വാങ്ങാനുള്ള അവകാശമുണ്ട്. ആരുടെ കയ്യിൽ നിന്നാണോ നഷ്ടപ്പെട്ടത് അയാൾക്കാണ് അതിൻ്റെ നഷ്ടം ഉണ്ടാകുക. അപ്പം കടത്തിൻ്റെ ഇടപാടും സൂക്ഷിക്കുന്ന ഇടപാടും അമാനത്ത് എന്നാണ് നമ്മൾ സാധാരണ ഇതിന് പറയാറുള്ളത്. ഇസ്ലാമികമായ കർമ്മശാസ്ത്ര നിയമപ്രകാരം വദിയാത്ത് എന്ന് പറയും. അപ്പോൾ വദിയാത്തായിട്ട് ആരെങ്കിലും ഏൽപ്പിച്ചാൽ സുബൈർ റളിയല്ലാഹു അൻഹു പറയും, വദിയാത്തായിട്ട് വേണ്ട, ഞാൻ കടമായിട്ട് എടുത്തോളാം, എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് നഷ്ടം വരരുതല്ലോ, നഷ്ടം എൻ്റെ പേരിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇത് വാങ്ങുക. അങ്ങനെ കുറേയേറെ സമ്പത്ത് ഇദ്ദേഹത്തിന് പലർക്കായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു.
മരണപ്പെടുന്ന സമയത്ത്, അവസാന സമയത്ത് അബ്ദുല്ലാഹി റളിയല്ലാഹുവിനെ വിളിക്കുന്നുണ്ട്. സുബൈർ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹിബിൻ സുബൈർ വിളിച്ചിട്ട് പറയും, എനിക്ക് കുറേയേറെ കടങ്ങളുണ്ട്, കയ്യിലൊരു പൈസയും ബാക്കിയില്ല, പക്ഷേ പല സ്ഥലങ്ങളിലായി ഭൂമിയുണ്ട്, ധാരാളം ഭൂമി പല സ്ഥലത്തായിട്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് മകനോട് പറഞ്ഞു, എൻ്റെ കടം പൂർണ്ണമായും വീട്ടാൻ എൻ്റെ ഭൂമി വിറ്റാൽ സാധിക്കുമെന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ തികയാതെ വന്നാൽ സുബൈറിൻ്റെ മൗല എന്ന് നീ വിളിച്ചാൽ മതി, സുബൈറിൻ്റെ യജമാനനെ നീ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ ചോദിച്ചു, ആരാണ് സുബൈറിൻ്റെ മൗല, സുബൈറിൻ്റെ യജമാനൻ ആരാണ്? അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവാണ്, എൻ്റെ മൗല അള്ളാഹുവാണ്. അതുകൊണ്ട് എൻ്റെ മൗലയായ റബ്ബിനെ നീ വിളിക്കുക, യാ മൗല സുബൈർ, സുബൈറിൻ്റെ മൗല എന്ന് നീ വിളിച്ചാൽ മതി, അതിന് പരിഹാരമുണ്ടാകുമെന്ന് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു. സുബൈർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിന് ശേഷം മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഹക്കീം ബിൻ ഹിസാം കാണുന്നുണ്ട്. ഹക്കീം ബിൻ ഹിസാം ആ കുടുംബത്തിൽ തന്നെ പെട്ട ആളാണ്. ഹക്കീം ബിൻ ഹിസാം ചോദിച്ചു, എങ്ങനെയാണ് സുബൈറിൻ്റെ കടമൊക്കെ തീർന്നോ? അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞു, കടം പൂർണ്ണമായും തീർന്നിട്ടില്ല. അപ്പോൾ ഹക്കീം ബിൻ ഹിസാം പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഹക്കീമിന് ഹിസാമിനോട് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ കടങ്ങൾ മുഴുവൻ അതിൻ്റെ കണക്കെടുത്ത് അത് തികയാതെ വന്നിടത്തെല്ലാം മൗല സുബൈറിനെ വിളിച്ചു. പക്ഷേ ആ മുഴുവൻ കടങ്ങളും തീർത്തതിന് ശേഷം സുബൈർ റളിയല്ലാഹുവിൻ്റെ ഭാര്യമാർക്കും മക്കൾക്കും എല്ലാം കൊടുക്കാനുള്ള സമ്പത്ത് ബാക്കിയുണ്ടായിരുന്നു. അത്ര വലിയ ബറക്കത്താണ് ആ സമ്പത്തിലുണ്ടായത്. അത്ര വലിയ തുകയ്ക്കാണ് സുബൈർ റളിയല്ലാഹുവിൻ്റെ ഓരോ ഭൂമിയും വിറ്റുപോയത് എന്ന് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയും. അപ്പോൾ ആദ്യത്തെ ഒരു നോട്ടത്തിൽ സുബൈർ റളിയല്ലാഹുവിൻ്റെ കടം വീട്ടാൻ തികയില്ല എന്ന് തോന്നിയിരുന്ന ആ ഭൂമി അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായത്താൽ, അതുകൊണ്ട് സുബൈർ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്, അള്ളാഹുവിനെ കുറിച്ച് ഉറച്ച വിശ്വാസമുണ്ടായിരുന്ന ഒരു വ്യക്തി എന്നാണ് സുബൈർ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകതയായിട്ട് തന്നെ പറയപ്പെടുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ച് പൂർണ്ണമായ ഉറപ്പായിരുന്നു, കാര്യങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് നടക്കുമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഉറപ്പിൽ മകന് നൽകിയ ഉറപ്പ് അത്ഭുതകരമായി സുബൈർ റളിയല്ലാഹുവിൻ്റെ കടങ്ങളെല്ലാം വീട്ടുകയും ബാക്കിയാവുകയും ചെയ്തു. ഏതായാലും സുബൈറിൻ്റെ മൗല, സുബൈറിൻ്റെ ഉടമ, സുബൈറിൻ്റെ ഉടമസ്ഥൻ എന്ന ഒരു പേര് മകനെ സുബൈർ റളിയല്ലാഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ തന്നെ മകൻ അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യുകയും അത്ഭുതകരമായി ആ വലിയ സമ്പത്ത് കടം വീട്ടപ്പെടുകയും ചെയ്തു. നേരത്തെ നമ്മൾ പറഞ്ഞു, ആ കടമുണ്ടായതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു ധൂർത്തിൻ്റെ പേരിലോ അമിതമായ ചെലവിൻ്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ ലൗകികമായ എന്തെങ്കിലും സുഖങ്ങൾക്കോ സൗകര്യത്തിനോ വേണ്ടിയിട്ട് കടം വാങ്ങിയ ആളല്ല. സൂക്ഷിക്കാൻ കൊണ്ടുവന്ന് ഏൽപ്പിച്ച വ്യക്തിയുടെ മുതലുകൾ ഒരു കാരണവശാലും എൻ്റെ കയ്യിലിരുന്നിട്ട് അയാൾക്ക് നഷ്ടപ്പെട്ടു പോകരുത്, അതിലെന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ തന്നെ അതിൻ്റെ നഷ്ടം സ്വയം ഏറ്റെടുക്കാനുള്ള ഒരു വിശാലമായ മനസ്സിൽ നിന്നാണ് അദ്ദേഹത്തിന് അത്ര വലിയ ഭീമമായൊരു കടമുണ്ടായത്. പക്ഷേ ആ കടങ്ങൾ മുഴുവൻ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം കൊണ്ട് അള്ളാഹു താല വീട്ടിക്കൊടുത്തു. അതിൻ്റെ വിശദമായ കണക്കുകളൊക്കെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിൻ്റെ വാക്കുകളിലായിട്ട് കാണാം. ലക്ഷക്കണക്കിന് വരുന്ന മുതൽ ഉണ്ടായിരുന്നു, അതിനേക്കാളേറെ വരുന്ന കടവും ഉണ്ടായിരുന്നു. പക്ഷേ വലിയൊരു തുക എല്ലാ കടവും കഴിഞ്ഞിട്ട് ബാക്കിയാവുകയും ചെയ്തു. ഇസ്ലാമിക ചരിത്രത്തിൽ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്ഥാനം നമ്മൾ പറഞ്ഞതുപോലെ അഷ്റത്തുൽ മുബശ്ശറയിൽപ്പെട്ട സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി പല രീതിയിൽ ബന്ധമുള്ള സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏത് സഹായം എപ്പോൾ വേണമെങ്കിലും മുന്നിൽ നിന്ന ആളാണ്. നല്ല ഉയരമുള്ള വ്യക്തി എന്നാണ് അദ്ദേഹത്തിൻ്റെ ശാരീരിക ഘടനയെ സംബന്ധിച്ച് പറയുന്നത്. വാഹനത്തിൽ ഇരുന്നാൽ അഥവാ കുതിരപ്പുറത്തൊക്കെ ഇരുന്നാൽ തറയിൽ കാല് മുട്ടുന്നിടത്തോളം അദ്ദേഹത്തിന് പൊക്കമുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതത്തെ സംബന്ധിച്ച് കാണാൻ കഴിയും. ഏതായാലും അവസാന കാലഘട്ടത്തിൽ ചെറിയ അസ്വസ്ഥതകൾ സുബൈർ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും തമ്മിലുണ്ടായി. അലി റളിയല്ലാഹു അൻഹുവിനെതിരെ നീങ്ങിയ ഒരു സൈന്യത്തിൻ്റെ മധ്യത്തിൽ സുബൈർ റളിയല്ലാഹു അൻഹു നിൽക്കുന്നത് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, യാ സുബൈർ, സുബൈറെ, നിനക്ക് ഓർമ്മയുണ്ടോ? നഷത്തുക അതദ്കുറു യൗമ മർറ ബിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ബിമകാനി കദ. നമ്മൾ രണ്ടാളും കൂടെ ഒരിടത്ത് വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ സമീപത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നുപോയത് നിനക്ക് ഓർമ്മയുണ്ടോ സുബൈറെ? ഫഖാല ലക, അപ്പോൾ നമ്മൾ രണ്ടാളും നിൽക്കുമ്പോൾ സുബൈറെ, നിന്നോട് റസൂൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, അതുഹിബ്ബു അലിയൻ, നിനക്ക് അലിയനെ ഇഷ്ടമാണോ എന്ന് അള്ളാൻ റസൂൽ നിന്നോട് ചോദിച്ചു.
ഫഖുൽത, അപ്പോൾ നീ പറഞ്ഞു, അലാ ഉഹിബ്ബു ഇബ്ന ഖാലി, എൻ്റെ ഉമ്മയുടെ സഹോദരൻ്റെ മകനാണ് അലി, ഞാൻ എങ്ങനെയാണ് അലിയെ ഇഷ്ടപ്പെടാതിരിക്കുക? അദ്ദേഹം ദീനിൽ എൻ്റെ സഹോദരനാണ്, അദ്ദേഹം എൻ്റെ ഉപ്പയുടെ സഹോദരൻ്റെ മകനും കൂടെയാണ്. പല രീതിയിൽ ഞങ്ങൾ ബന്ധമുണ്ട്, കുടുംബ ബന്ധവും അതിനോടൊപ്പം ദീനിയായ ബന്ധവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെങ്ങനെയാണ് അലിയെ ഇഷ്ടപ്പെടാതിരിക്കുക എന്ന് ചോദിക്കുമ്പോൾ ഫഖാല ലക, അന്ന് റസൂൽ നിന്നോട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, യാ സുബൈർ അമാ വല്ലാഹി ലതുഖാതിലന്നഹു വ അൻത ലഹു ളാലിമുൻ. സുബൈർ, നീ ഒരിക്കൽ അലിക്കെതിരെ യുദ്ധത്തിന് തയ്യാറാകും, നീ അന്ന് ആ യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ നീ അന്ന് അക്രമിയായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നിന്നോട് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അലി റളിയല്ലാഹുവിന് ചോദിക്കാൻ. ആ സമയത്ത് സുബൈർ റളിയല്ലാഹുവിന് പറഞ്ഞു, നഅം അദ്കുറു, എനിക്കത് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ യുദ്ധത്തിൻ്റെ ഇടയിൽ നിന്നും പിന്തിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം നേരെ ദീർഘമായ യാത്ര ചെയ്ത് ആ പ്രദേശത്ത് നിന്ന് തന്നെ അദ്ദേഹം യാത്ര ചെയ്ത് പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരിടത്ത് അദ്ദേഹം തമ്പടിച്ച് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അംറുബ്നു ജർമൂസ് എന്ന് പറയുന്ന വ്യക്തി സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഉറക്കത്തിൽ വെച്ച് കൊല ചെയ്ത് കളഞ്ഞു. മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു അങ്ങനെ അവിചാരിതമായി ഏറ്റ ആ അക്രമത്തിലാണ് ഷഹാദത്ത് വരിക്കുന്നത്. ഷഹാദത്തിനെ സ്നേഹിച്ച, ഷുഹദാക്കളുടെ പേര് മക്കൾക്ക് നൽകിയ ആ മഹാനായ സഹാബി അങ്ങനെ ഈ ലോകത്ത് നിന്നും യാത്രയായി. സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്തതിനു ശേഷം സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാളും കൊണ്ട് അംറുബ്നു ജർമൂസ് അലി റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ഞാൻ സുബൈറിനെ കൊന്നു, നിങ്ങളുടെ സൈന്യത്തിൻ്റെ മറുചേരിയിലുണ്ടായിരുന്ന സുബൈറിനെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞ് സുബൈർ റളിയല്ലാഹുവിൻ്റെ വാളുമായി അലി റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, ഇന്ന ഹാദ സൈഫ, ഈ വാളിൻ്റെ ചരിത്രം നിനക്ക് വല്ലതും അറിയുമോ? താലമാ ഫറജൽ കറബ അൻ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റ പല പ്രയാസങ്ങളിൽ നിന്നും തങ്ങളെ രക്ഷപ്പെടുത്തിയെടുത്ത ഒരു വാളാണിത് എന്ന് നിനക്കറിയുമോ എന്ന് മഹാനായ അലി റളിയല്ലാഹുവിന് പറയുകയും തുടർന്ന് അലി റളിയല്ലാഹുവിന് ഇങ്ങനെ പറഞ്ഞു, ബഷീർ ഖാത്തില ഇബ്നു സഫിയ ബിന്നാർ, സഫിയയുടെ മകനെ കൊന്നവൻ നരകത്തിലാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ പറയുകയുണ്ടായി. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, സുമ്മ ഖാല അലിയുൻ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലികുല്ലി നബിയിൻ ഹവാരിയൻ വ ഹവാരിയ സുബൈർ, എല്ലാ നബിമാർക്കും ഒരാത്മമിത്രവും ആ നബിമാരെ പൂർണ്ണമായും സഹായിക്കുന്ന ഒരു വ്യക്തിയും ഉണ്ടാകുമെങ്കിൽ എനിക്കങ്ങനെയുള്ള ഒരാൾ സുബൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ റസൂലിനെ സഹായിച്ച ആ വാളാണ് ഇത് എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആ വാള് തുടച്ചുകൊണ്ട് പറഞ്ഞു.
സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കബറടക്കം ചെയ്തതിനു ശേഷം മഹാനായ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നി ല അർജു അൻ അകൂന അന വ തൽഹ വ സുബൈർ വ ഉസ്മാൻ മിനല്ലദീന ഖാല ഫീഹിം വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാന. ഞാനും സുബൈറും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനും തൽഹത്ത് ബിൻ ഉബൈദില്ലാഹിയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സഹാബാക്കൾ പ്രധാനികളാണ് ഇവരെല്ലാവരും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ആരോ കൊല ചെയ്തതിൻ്റെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുള്ളതും. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഏതോ അക്രമികൾ കടന്ന് കൊല ചെയ്യുകയും അതിൻ്റെ പേരിൽ ഞാനും സുബൈറും തൽഹയുമെല്ലാം തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലാകുകയും ചെയ്തു. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാന, മനസ്സിലുള്ള കറകളെല്ലാം അല്ലാഹു തആല എടുത്തു മാറ്റിക്കളഞ്ഞ് സഹോദരങ്ങളാക്കി മാറ്റുന്ന തരത്തിൽ എന്നെയും ഈ പറഞ്ഞ എൻ്റെ കൂട്ടുകാരെയും അല്ലാഹു തആല പരലോകത്ത് വെച്ചാക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇവിടെ വെച്ച് ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അല്ലാഹു ദൂരീകരിച്ച് പരലോകത്ത് ഞങ്ങൾ ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കുറപ്പാണ് എന്ന് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, തൽഹ, സുബൈർ ഇവർ രണ്ടുപേരും സ്വർഗത്തിൽ എൻ്റെ അയൽവാസികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ചേർന്ന് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി എന്തിനും തയ്യാറായി നിന്ന നബിയുടെ കുടുംബത്തിൽപ്പെട്ട മഹാനായ സഹാബിയാണ് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത പറയുമ്പോൾ ഉമ്മ സഫിയ ബിന്ത് അബ്ദുൽ മുത്തലിബാണ്. സഫിയ റളിയല്ലാഹു അൻഹ സഹാബത്തി സ്ത്രീകളുടെ കൂട്ടത്തിൽ വലിയ തൻ്റേടവും ധൈര്യവും എല്ലാം പ്രകടിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രകടിപ്പിച്ചിട്ടുള്ള ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തിൻ്റെ സമയത്ത് സഫിയ റളിയല്ലാഹു അൻഹ ഹംസ റളിയല്ലാഹുവിൻ്റെ ശരീരം കാണാൻ വേണ്ടി വരുന്ന ഒരു രംഗമുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം ആകെ വികൃതമാക്കിയിട്ടിരിക്കുന്ന ആ രംഗം കാണാൻ വേണ്ടി സ്വന്തം സഹോദരിയാണ് സഫിയ റളിയല്ലാഹു അൻഹ. സഫിയ റളിയല്ലാഹു അൻഹ വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിൻ്റെ ഉമ്മയെ നീ മാറ്റി നിർത്തണം, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നിൻ്റെ ഉമ്മയ്ക്ക് കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത കാഴ്ചയാണ് ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ മഹാനായ സഫിയ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എൻ്റെ സഹോദരൻ്റെ ശരീരം കാണാനും അത് താങ്ങാനും എനിക്ക് കഴിയില്ലാത്തത് കൊണ്ടായിരിക്കാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭൗതിക ശരീരം കാണണ്ട എന്ന് തന്നെ വിലക്കുന്നത്. പക്ഷേ ആ ശരീരത്തിന് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ കേട്ടറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
അതുകൊണ്ട് ക്ഷമയോടുകൂടി, അള്ളാഹുവിനെ മറന്ന് ഞാനൊന്നും പറയില്ല, ക്ഷമയോടുകൂടി എനിക്ക് ഞാൻ കണ്ടു മടങ്ങിക്കൊള്ളാം, പക്ഷേ എൻ്റെ സഹോദരനെ അവസാനമായി എനിക്കൊന്ന് കാണണമെന്ന് സഫിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു വരുന്ന രംഗമുണ്ട്. ഏതായാലും സഫിയ റളിയല്ലാഹു അൻഹ ധീരയായ തൻ്റേടിയായ ഹാഷിം കുടുംബത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ഒരു പ്രകൃതത്തിലുണ്ടായിരുന്ന സഹാബി സ്ത്രീയാണ്. അവരുടെ മകനാണ് സുബൈർ റളിയല്ലാഹു. മറുഭാഗത്ത് ദാത്തുന്നിതാഖൈൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട അസ്മാ റളിയല്ലാഹു അൻഹയാണ് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പത്നി, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ. ഹിജ്റയുടെ സമയത്ത് ഒരുപക്ഷെ നമ്മളൊരുപാട് കേട്ടിട്ടുണ്ടാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗറിൽ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആഹാരം കൃത്യമായി കൊണ്ടുപോയി കൊടുത്തത് അസ്മാ റളിയല്ലാഹു അൻഹയാണ്. ഒരു സ്ത്രീയാണ്, പക്ഷേ ധൈര്യമുണ്ടായിരുന്നു, തൻ്റെ ഇടമുണ്ടായിരുന്നു. വഴിയിൽ പലരും അന്വേഷിക്കുന്നുണ്ടാവും, ഒരുപക്ഷേ ദേഹോപദ്രവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അബൂജഹൽ അസ്മാ റളിയല്ലാഹു അൻഹയെ മുഖത്ത് അടിക്കുന്നുണ്ട്. പക്ഷേ അസ്മാ റളിയല്ലാഹു അൻഹ ഈ സമയത്ത് ധൈര്യപൂർവം വീട്ടിൽ നിന്നും ഇറങ്ങി ആഹാരങ്ങൾ പൊതിഞ്ഞു കെട്ടി സൗർ ഗുഹയിൽ കൊണ്ടുപോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊടുക്കുമായിരുന്നു. അങ്ങനെ ആഹാരം പൊതിഞ്ഞു കെട്ടാൻ ഒരു വള്ളിയില്ലാതെ വന്നപ്പോൾ തൻ്റെ അരപ്പട്ട കീറി രണ്ടായി മുറിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം കൊണ്ട് ആഹാരം മുറുക്കി കെട്ടിയത് കൊണ്ടാണ് ദാത്തുന്നിത്താഖൈൻ എന്ന് അവർക്ക് പേര് തന്നെ ഉണ്ടായത്. അങ്ങനെയുള്ള സ്ത്രീയാണ് അസ്മാ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും ഹിജ്റ പോയ ആ ഉടനെയുള്ള സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ അബൂ ഖുഹാഫ വീട്ടിലേക്ക് വരുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക്. അബൂ ഖുഹാഫ അന്ന് അന്ധനാണ്, കാഴ്ചയില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും പോയതറിഞ്ഞിട്ടാണ് വരുന്നത്. അബൂ ഖുഹാഫ വന്നിട്ട് ചോദിച്ചു, അബൂബക്കർ പോയി, ഉള്ള പൈസയെല്ലാം കൊണ്ടുപോയല്ലേ, ഒരു പൈസയും നിങ്ങൾക്ക് വേണ്ടി ബാക്കിയാക്കാതെ അബൂബക്കർ പോയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അസ്മാ റളിയല്ലാഹു അൻഹ കണ്ണ് കാഴ്ചയില്ലാത്ത ആ മനുഷ്യന് മുമ്പിൽ ഒരു സഞ്ചിയിൽ കുറച്ച് ചരൽക്കല്ലുകൾ നിറച്ച് കൊണ്ടുപോയി ആ വൃദ്ധനായ മനുഷ്യൻ്റെ കൈയെടുത്ത് ആ സഞ്ചിയിൽ നിറച്ചിരിക്കുന്ന ചരൽക്കല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, ഉപ്പ, ഈ സഞ്ചി നിറയെ നാണയങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് ഞങ്ങളുടെ ഉപ്പ പോയിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ സമാധാനിപ്പിക്കുന്ന അസ്മാ റളിയല്ലാഹു അൻഹ. ഇങ്ങനെ ധീരരായ ഒരു കുടുംബമാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ. സുബൈർ അവൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു സുബൈർ, അദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞാൽ അവസാനിക്കാത്തിടത്തോളം ധീരമായ ചരിത്രങ്ങൾ അദ്ദേഹത്തിനുമുണ്ട്. ഏതായാലും പ്രത്യേകമായി അനുഗ്രഹം ലഭിച്ച ഒരു കുടുംബത്തിൻ്റെ അംഗമാണ് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ഈ ലോകത്ത് വെച്ച് തന്നെ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷം അറിയിച്ച, അത് കേൾക്കാൻ അവസരം കിട്ടിയ മഹാനായ സഹാബി.